ഇത് ദഹിക്കാൻ പറ്റത്തില്ല മറ്റേ തെണ്ടികൾക്ക്. കാരണം എന്താ? കാരണം അവൻ ഇതേപോലെ ഡ്രസ്സ് ചെയ്ത് നടക്കാൻ പറ്റുന്നില്ല. കാരണം അവന് ഈ എഡ്യൂക്കേഷൻ കിട്ടിയിട്ടില്ല. ആകെ അറിയുന്ന ജയ് ശ്രീ മാറാ കീറാം എന്ന് പറഞ്ഞ സാധനം മാത്രമാണ്. ആദ്യം നീ പോയി പഠിക്ക്, പഠിച്ച് ശരിയാക്, മനുഷ്യനാക്. ഈ പാവം പിടിച്ചവനെ അവന്റെ സമൂഹത്തിൽ കൊണ്ടുവന്ന് അവനെ അക്സെപ്റ്റ് ചെയ്യുക. അവനെ അക്സെപ്റ്റ് ചെയ്ത ഈ പ്രശ്നം ഇന്ത്യയിലെ മാറി. ഒരു കാര്യം ഞാൻ പറയാം, ഈ ഇന്ത്യയിലെ ഈ ജാതി ഇഷ്യൂ, ഈ പറയുന്ന ആൾക്കാർ അപ്പർ കാസ്റ്റിന്റെ ഇവര് ഇതിനെ അക്സെപ്റ്റ് ചെയ്തില്ല ഇന്ത്യ ഒരിക്കലും നന്നാവത്തില്ല. 100%. കാരണം ഇന്ത്യ നിങ്ങൾക്കൊന്നും ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ആദ്യം ഈ ക്രിപ്റ്റോ ക്രിസ്ത്യൻസിനെ പറ്റി വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്റെ പല സുഹൃത്തുക്കൾ എന്നെ വിളിച്ച് പറഞ്ഞു, താങ്കൾ ആ വീഡിയോ ചെയ്തത് മോശമായിപ്പോയി. ക്രിസ്ത്യാനികളെ വിളിച്ച് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അത് നിങ്ങളത് പറഞ്ഞതിന്റെ പേരിലാണ് ഈ കേരളത്തിൽ ഈ സംഘപരിവാറുകാർ ഇത്രയും പ്രശ്നമായി, അപ്പോൾ പോകില്ലേ എന്ന്. എന്റെ ജോലി എന്ന് പറഞ്ഞ് ഗ്രൗണ്ടിൽ നടക്കുന്ന സത്യങ്ങൾ പറയുക എന്നുള്ളതാണ്. അത് ഇന്ന് പറഞ്ഞു, നാളെ മാറ്റി പറഞ്ഞു, 2 ദിവസം വീണ്ടും പറഞ്ഞു, അവസാനം തെറ്റാന്ന് പറഞ്ഞു, വീണ്ടും മാറ്റി പറഞ്ഞു. അതൊരു ജേർണലിസം അല്ല, ഞാൻ പഠിച്ച സംഭവമല്ല.